ഹേ ഡിയർ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ അല്ലേ? അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് പേര് പോസിറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ thanks അറിയിക്കുകയാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സ് എന്താണ് ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് കാണിക്കുമോ എന്നുള്ളത്. ഒരുപാട് തവണ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പഴയ കൂട്ടുകാർക്ക് നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരും. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഇത് എന്താണ് ഡ്രസ്സ്, ഇത് ഫുൾ ലെങ്ത് ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇത് നിങ്ങൾക്ക് അബായി ആയിട്ടോ ഫുൾ ലെങ്ത് ടോപ്പായിട്ടോ എന്തായാലും യൂസ് ആക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് ടൈറ്റ് ഇല്ലാതെ, ടൈറ്റ് ഫിറ്റൊന്നും അല്ല കേട്ടോ, ഒരുപാട് ടൈറ്റ് ഇല്ലാതെ നല്ല ലൂസ് ലൂസായിട്ട് കിടക്കുന്ന അടിപൊളി ഡ്രസ്സാണ്. ക്രേപ്പ് മെറ്റീരിയലിലാണ് വരുന്നത്. ഞാനത് സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കുന്നതാണ്. അതായത് കസ്റ്റമേഴ്സിൻ്റെ ഓർഡറിന് അനുസരിച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ, അല്ലാതെ ബൾക്കായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ പിന്നെ സെയിലിന് ഇട്ടേക്കുന്നതല്ല. ഞാൻ ക്ലോത്ത് എടുത്ത് വന്ന് കസ്റ്റമേഴ്സ് കണ്ട് ഇഷ്ടപ്പെട്ട് ഇത് ഇന്ന രീതിയിൽ തയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ തയ്ച്ചങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരി കൂട്ടുകാർ എൻ്റെ വാട്സപ്പ് ത്രൂ ആയാലും അല്ലെങ്കിലും ഡയറക്റ്റ് മെസ്സേജ് ആയാലും അയച്ച് ചോദിക്കുന്ന ഒന്നാണ്, ഇത്ത ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തന്നു കഴിഞ്ഞാൽ അത് ഇത്താക്ക് സെയിലാക്കി തരാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത സംഭവങ്ങൾ, അതായത് നിങ്ങൾക്ക് ഓർഡർ കിട്ടുമോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ കുറച്ച് ക്ലോത്തൊക്കെ എടുത്തിട്ട് വീട്ടിലിരുന്നുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ അങ്ങനെ ചെയ്ത് നോക്കുക. അല്ല സ്റ്റിച്ചിങ്ങൊന്നും അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ നൈറ്റിയൊക്കെ പിന്നെ എന്താ റീസെല്ലിംഗ് ആയിട്ടൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലും നിങ്ങൾക്ക് ജോയിൻ ആക്കാം കേട്ടോ. അതാകുമ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, ഓൾറെഡി നമ്മുടെ കയ്യിൽ ക്ലോത്ത് വാങ്ങി വെക്കേണ്ട ആവശ്യം വരുന്നില്ല, അതുപോലെ തന്നെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഓർഡേഴ്സിനനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഡ്രസ്സ് സെയിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരുപാട് തവണ ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ അവർക്ക് അറിയത്തില്ല എന്തൊക്കെയാണ് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും വിശദീകരിക്കുന്നത്. അപ്പോൾ എനിവേ നിങ്ങൾ തരുന്ന ഓരോ ഓരോ കമൻസും ഓരോ ഓരോ എന്താ പറയുക മോട്ടിവേഷനും എനിക്ക് അത്രക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഓരോ കമൻസും ഞാൻ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മളിതുപോലെ നൈറ്റിയുടെ ക്ലോത്ത് എടുത്ത് വന്നിട്ട് ഒരു ടോപ്പൊക്കെ സെയിലാക്കുമ്പോൾ കുറഞ്ഞത് നമുക്കൊരു ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് രൂപയൊക്കെ കിട്ടും കേട്ടോ. അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് റേറ്റ് പറയാന്നൊക്കെ. ഈ ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പിനൊക്കെ ഞാൻ ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് റേറ്റാണ് പറയുന്നത്. നമ്മൾ ഇച്ചിരിയും കൂടെ അതിലോട്ട് എഫേർട്ട് ഇടുകയാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു വർക്ക് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മുന്നൂറ് മുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ പോകാൻ പറ്റും കേട്ടോ.
അപ്പോൾ കുറഞ്ഞതൊരു എന്താ പറയുക ഒരു ആറ് ഏഴ് പീസെങ്കിലും നമുക്ക് ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു സൽവാർ വീട്ടിലിരുന്നു കൊണ്ട് ഒരു ദിവസം തയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കേ, എത്രത്തോളം നമുക്ക് ഓർഡേഴ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏൺ ചെയ്യാനായിട്ടുള്ളൊരു അവസരമാണ് ഇത് എന്നുള്ളത്. വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയാതെ എന്തെങ്കിലും ഒരു കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവാൻ നോക്കുക. അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു ബലമാണ് അല്ലേ. എന്തെങ്കിലും നമ്മുടേതായിട്ടുള്ള അല്ലെങ്കിൽ ഭർത്താവിൻ്റേതായിട്ടുള്ള കുട്ടികൾക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മുടെ കയ്യിലുള്ള ആ ഒരു കുഞ്ഞു പൈസ, കുറച്ച് പൈസ, വളരെ സ്പെഷ്യലായിട്ടുള്ള നമ്മൾ നമ്മുടെ അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയ ആ ഒരു പൈസ നമ്മൾ ചിലവാക്കുമുണ്ടല്ലോ, അതിന് പ്രത്യേക ഒരു മൂല്യമാണ്. എന്ന് വെച്ച് ഹസ്ബൻഡിൻ്റെ പൈസയോ അച്ഛൻ്റെ പൈസയോ ഒന്നും മൂല്യമില്ല എന്നല്ല, ഒരുപാട് ഒരുപാട് മൂല്യമുണ്ട് അത്തരം ക്യാഷിനൊക്കെ. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് അവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അവരുടെ കൂടെ ഒരു കൈത്താങ്ങായിട്ട് നമുക്കും ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര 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 കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, കുറഞ്ഞതൊരു അമ്പത് രൂപയെങ്കിലും ദിവസം കിട്ടിയാൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരൊന്നും വെറുതെ പറയുന്നതല്ല, വീട്ടിലിരുന്ന് വെറുതെ കളയുന്ന സമയം അവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ടേക്ക് എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് അവർ ജെനുവിനായിട്ട് വന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങൾക്ക് പാഷനായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് നിങ്ങൾ എൻഗേജ്ഡ് ആവുക. എന്താ പറയുക, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കളയുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു നൂറ് രൂപയെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു വലിയൊരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടാനും നിങ്ങളിലേക്ക് വരാനും പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. എന്താ പറയുക, എല്ലാവർക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തിട്ടൊരു ഏണിങ്സ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം ഓക്കെ, ഇത്രേ ഉള്ളൂ. വളരെ കുഞ്ഞു വീഡിയോ ആണ്. കുറച്ച് കാര്യങ്ങളിലൊക്കെ ക്ലാരിഫിക്കേഷൻ കൊണ്ടുവെക്കണമെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോസായിട്ട് വന്നേക്കുവാണ്. അപ്പം എന്താ പറയുക, ഇനി സ്റ്റിച്ചിങ് വീഡിയോസായിട്ടായിരിക്കും കേട്ടോ ഇൻഷാല്ലാ വരിക. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബബായ്, അസ്സലാമു അലൈക്കും.